ഇല്ല, ലേശം തിരക്കുണ്ട്. പിന്നെ മകള് വന്നിട്ടുണ്ടല്ലോ. ഈ ആഴ്ചയിൽ വേറെ അപ്പോയിൻമെൻ്റ് ഒന്നും എടുത്തിട്ടില്ല. Yeah, thank you. ആ തോമസ് അച്ഛാ, ഞാനൊരു പത്ത് മിനിറ്റിലെത്തും. നിങ്ങൾ പുറപ്പെട്ടു കഴിഞ്ഞു. ഓക്കെ.
ഞാനപ്പോ പോവാ. കൺവീനർ പറഞ്ഞതെല്ലാം ചെയ്തോളൂട്ടാ.
ആ അച്ഛാ, ഞാൻ ഓക്കെ കേട്ടാ. അച്ഛാ ഓക്കെ, പോവല്ലേ?
ആ ഓക്കെ.
ആ ജീസ, ആൾത്താരങ്കാരം സൂപ്പറാക്കണം കേട്ടോ.
ആ, സൂപ്പറാക്കും, അടിപൊളിയാക്കും,
ഞങ്ങൾ സൂപ്പറാക്കും.
ആ സോമളെ, റോസ്മി, അപ്പോൾ ഒരു ടീമായിട്ടിട്ടാ.
അടിപൊളിയാക്കും നമ്മൾ.
ആ കൺവീനർ പറഞ്ഞത് ഒരു കുറവും വരുത്തരുത് കേട്ടാ.
പിന്നെ പിന്നെ ഉവ്വ് ഉവ്വ് ഞങ്ങളെല്ലാം ഭംഗിയാക്കും.
അപ്പൊ ഞങ്ങൾ പോവാ.
ഓക്കെ അച്ഛാ, ഞങ്ങൾ ചെയ്യാം അച്ഛാ.
ഉവ്വച്ചാ, ഓക്കെ
പോവാ അച്ഛാ, പോവാ.
ഓക്കെ അച്ഛാ, ബൈ.
ഓക്കെ.
അവരങ്ങോട്ട് പോക്കട്ടെ, നമുക്ക് അങ്ങോട്ട് പോവാം.
അപ്പൊ പോളച്ച എന്താ പരിപാടി?
ആ വിവരിച്ച നമുക്കിപ്പോൾ പോലീസ് സ്റ്റേഷനിൽ പോവാം. പുതിയ S I Ramachandran sir charge എടുത്തിട്ടുണ്ട്. നമുക്ക് ആളെ പരിചയപ്പെടും ചെയ്യാം, നമുക്ക് വീട്ടുതിരുന്നാളിന് ക്ഷണിക്കുകയും ചെയ്യാം.
അല്ല, അപ്പൊ നോട്ടീസ് വേണ്ടേ?
നോട്ടീസൊക്കെ നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ട് അച്ഛാ.
അല്ല പോളച്ച, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? ഈ ലക്ഷക്കണക്കിന് രൂപ എന്തിനാ ഈ ഊട്ടി തിരുനാളിന് കൊടുക്കണേ? അതുപോലെ തന്നെ ഈ ഫീസ്റ്റിനൊക്കെ ഇത്രയധികം കാരുണ്യപ്രവർത്തനങ്ങൾ വേണോ? മാർത്തോമ്മയോട് ഇത്രയധികം സ്നേഹമുണ്ടോ?
ആ കഥ ഞാൻ പറയാം അച്ഛാ. ഈ പോൾ മാഞ്ഞൂരാന് ഇതൊരു രണ്ടാം ജന്മമാണ്. എൻ്റെയും കുടുംബത്തിൻ്റെയും ആത്മഹത്യ ചുണ്ടിനും കപ്പിനും ഇടയിലുള്ള ചെറിയ വ്യത്യാസത്തിനാണ് തട്ടിത്തെറിച്ച് പോയത്. പതിനാല് കൊല്ലം മുമ്പ് ഞാൻ നിലമ്പൂരായിരുന്നു. കൂപ്പുലേലം, കൃഷി, റിയൽ എസ്റ്റേറ്റ് നടത്തി അടിക്കടി പരാജയം തന്നെ. വീട് ജപ്തി ചെയ്യുന്ന നിലയിലെത്തി. ആത്മഹത്യ മാത്രമേ എൻ്റെ മുമ്പിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉറക്കെ കരഞ്ഞു, ദൈവമേ, ആരെങ്കിലും എന്നെ സഹായിച്ചിരുന്നെങ്കിൽ. ഒരു കുപ്പി വിഷവുമായി അവസാനത്തെ പ്രാർത്ഥനയ്ക്കായി ഞാൻ വിശുദ്ധ തോമസ് ശ്ലീഹായുടെ കപ്പേളയ്ക്ക് മുമ്പിലെത്തി.
എടാ ജോസേട്ടൻ, ജോസേട്ടാ, അതെ ആ കാണുന്ന ബസ് സ്റ്റോപ്പ്, അവിടെ പോയി നിന്ന് കഴിഞ്ഞാൽ ചേട്ടനുള്ള വണ്ടി കിട്ടും.
ആ ആ ആ ആ ആ ആ ആ ആ ആ
മനസ്സിലായാ? കേക്കണ്ടാ? ദേ ആ കാണുന്നത്. ആ ഇറങ്ങിക്കോ ചേട്ടേ. നോക്കി കൊണ്ടൊക്കെ പൊക്കോളോട്ടാ. കയ്യിലിരിക്കുന്നത് ചെറിയ എമൗണ്ട് ഒന്നല്ല, ലക്ഷങ്ങളാ. നോക്കിയാ പോലീസൊക്കെ വരണ വഴിയാ. ഞാൻ ഇപ്പോളെ അടിച്ച് കിണ്ടിയ. മനസ്സിലായാ? ഞാൻ കൊറേ നേരം പറയണു.
പോടാ. ഈ ജോസേട്ടന് വേൾഡ് കപ്പ് കളിച്ചിട്ടുള്ളതാ കളവില് നമ്പർ വണ്ണാ.
ആ
നീ വെറും ശിശു, എൽ കെ ജി. പോടാ പോടാ മോനെ ദിനേശ.
അതെ അതെ, നോക്കി കണ്ടൊക്കെ പൊക്കോളാം. നോക്കിയാ നമ്മൾ തമ്മിലുള്ള ഡീലുകൾ തീർന്നുട്ടാ. ഏഹ് ഞാൻ പോവാ. ഇനിയല്ല ഇനിയെല്ലാം ജോസന്റെ കയ്യിലിട്ടാ. പോട്ടെ പോ.
ബസ് കാണാനുമില്ല. ഈ കഞ്ചാവ് നീര് കഴിച്ച കള്ള് കുടിച്ചത് സ്വല്പം കൂടി പോയെന്നൊരു സു ഓ
മതി, ഇത് നമ്മുടെ അവസാനത്തെ കാഴ്ചയാണ്. നാളെ വീടിൻ്റെ ജപ്തിയാണ്. ആരും എന്നെ സഹായിച്ചില്ല. ഞാൻ ഒരുപാട് പേരെ കണ്ടു. ഇനി മുട്ടാത്ത വാതിലുകളില്ല. നീ
ഇത് എന്തൊട്ട് സാധനണ്ടാ.
എല്ലാ ദിവസവും രണ്ടു നേരം വന്ന് ഞാൻ ഈ കപ്പേളയിൽ നിന്നോട് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. എന്നിട്ടും എല്ലാവരും എന്നെ കൈവെടിഞ്ഞു. നീയും എന്നെ കൈവെടിഞ്ഞു. ഇത് കണ്ട, ഇത് വിഷക്കുപ്പിയാണ്. നാളെ ഞാനും എൻ്റെ കുടുംബവും മക്കളും എല്ലാം ഇതോടെ തീരുകയാണ്.
നീ കൊറേ നേരമായല്ലോ നിന്ന് കരയണു. എനിക്കിവിടെ കിടന്ന് ഉറങ്ങാനുള്ളതാ.
ഞാൻ എങ്ങോട്ട് പോകും ചേട്ടാ? ഞാൻ ഈ ലോകം വിട്ടു പോവാണ്.
മതി കരഞ്ഞത്. താനിത് കൊണ്ടക്കോ, ഇത് കുറച്ച് ക്യാഷാ. എനിക്ക് പെണ്ണും പെടക്കോഴിയൊന്നുമില്ല. ഇത് കൊണ്ടക്കോ, നീ സന്തോഷിക്കേ. എനിക്ക് ഇവിടെ കിടന്നൊന്ന് ഉറങ്ങണം.
എന്നെ സഹായിക്കാൻ നിങ്ങൾ ആരാ?
ഞാനാ തോമസ് ലിയ. എന്താ സംശയണ്ട?
ഇല്ല.
ഇങ്ങോട്ട് തന്നടോ തൻ്റെ ഒരു വിഷക്കുപ്പി.
നന്ദിയുണ്ട് പുണ്യാള.
പുണ്യാളനോടല്ല നന്ദി, ദൈവത്തിനോടാ. പുണ്യാളൻ നിമിത്ത.
ഈ വർഷത്തെ സന്തോഷം എന്താണെന്ന് അച്ഛനറിയോ? അച്ഛൻ്റെ ഫിസ്റ്റും പുണ്യാളുടെ ഫിസ്റ്റും ഒന്നായി വന്നിരിക്കുക. ഇത്രയൊക്കെയാണെങ്കിലും എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഒരു ദുഃഖമുണ്ട്. അത് പുണ്യാളൻ സാധിച്ചു തരുന്നാണ് എൻ്റെ വിശ്വാസം.
പോളച്ച, പുണ്യാളനോട് പ്രാർത്ഥിച്ച കിട്ടാത്ത വല്ലതും ഉണ്ടാ? എല്ലാം ശരിയാവും.
ആ, നമ്മുടെ കൈക്കാരന്മാർ രണ്ടുപേരും ഇവിടെ നിൽക്കണ്ടല്ലോ.
ഹായ് പോളട്ടൻ.
ആ ചേച്ചി ഫുൾ ടാങ്ക് അടിച്ചോട്ടോ. ജെയ്മി, ഷാജു, നല്ല കമ്മിറ്റിക്കാരാ, പെരുന്നാളായിട്ട് ഇവിടെ നിൽക്കുക.
ഇത് കമ്പനി ആള് വന്നിട്ടുണ്ട്, ഇൻഫെക്ഷനാണ്. അത് കഴിഞ്ഞിട്ടാണ് ഊട്ടടിക്കാൻ പോണെങ്കിൽ.
ആ ഓക്കെ.
മോള് വന്നിട്ടുണ്ടല്ലേ?
ആ, അവൾ അയർലൻഡിൽ നിന്ന് വന്നോളൂ. ആ അലീന മോളെ, ഇതാണ് ഷാജു പുലിക്കോടൻ, നമ്മുടെ നടത്തു കൈക്കാരൻ. ആ, ഇനി നീ ഇറങ്ങ്, അപ്പച്ചൻ വണ്ടി എടുക്കാം.
ശരി അപ്പച്ച.
ആ, മോള് വണ്ടിയിൽ കയറിയിരുന്നു.
സാറേ, സാറേ, ഒരു ലോട്ടറി എടുക്ക് സാറേ, നാളെയാണ് നറുക്കെടുപ്പ്.
അയ്യോ ചേട്ടാ, ഞാൻ ലോട്ടറി എടുക്കാറില്ല.
പൊളട്ട ഒന്ന് സഹായിക്കേ, രാവിലെ തൊട്ടിരിക്കണമെന്നുണ്ടോ?
ആ ചേട്ടാ, പെരുന്നാളൊക്കെ അല്ലേ, ഒരു സന്തോഷമായിട്ട് ഇരിക്കട്ടെ.
വേണ്ട, അയ്യോ വേണ്ട.
കയ്യിൽ വെച്ചോ, കുഴപ്പമില്ല.
ചേട്ടൻ ഊണ് കഴിച്ചായിരുന്നോ?
ഇല്ല മോളെ, ഇതൊക്കെ വിറ്റിട്ട് വേണം ഭക്ഷണം കഴിക്കണമെങ്കിൽ. ഇന്ന് ആകെ രണ്ടെണ്ണ വിറ്റിട്ടുള്ളൂ.
ചേട്ടാ, ഇത് നേർച്ചച്ചോറാ, ഇത് കഴിച്ചോ.
ഓ ദൈവമേ നന്ദി.
അല്ല ചേട്ടാ, പുണ്യാളോട് നന്ദി പറയുന്നില്ലേ?
പുണ്യാള നിമിത്ത ദൈവത്തിനോടാ നന്ദി പറയേണ്ടത്.
ആ ജെയ്മി, ഷാജു, അപ്പൊ പള്ളി കാണാട്ടാ.
എന്ത് തിരക്കാ അപ്പച്ച, മെത്രാനച്ഛന്റെ തിരുനാൾ കുർബാന നീണ്ടൊന്നും പോയില്ല, സമയത്തിന് തന്നെ കഴിഞ്ഞു.
മോളെ, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കാം. നീ അപ്പാപ്പന് നേരത്തെ ചോറ് കൊടുക്ക. ശാന്ത ചേച്ചി ഏൽപ്പിക്കരിക്കും. മോളെ അലീൻ, നീ എന്താ ആലോചിക്കണേ? ഞാൻ പറഞ്ഞത് നീ കേട്ടോ?
അല്ല അപ്പച്ച, ഞാൻ ആലോചിക്കുമായിരുന്നു ആ ലോട്ടറി ചേട്ടൻ പമ്പിൽ വെച്ച് പറഞ്ഞ കാര്യം. പുണ്യാളൻ നിമിത്തമാണ്, ദൈവത്തിനാണ് നന്ദി പറയേണ്ടത്.
നീ എന്തപ്പ പറഞ്ഞേ?
അല്ല അപ്പച്ച, ലോട്ടറി ചേട്ടൻ പറഞ്ഞ കാര്യം പുണ്യാളൻ നിമിത്തമാണ്, ദൈവത്തിനാണ് നന്ദി പറയേണ്ടത്.
ഈ വാക്ക് ഞാൻ എവിടെ കേട്ടിട്ടുണ്ടല്ലോ.
പുണ്യാളനോടല്ല നന്ദി, ദൈവത്തിനോടാ.
ആ, കിട്ടിപ്പോയി. God is great.
അപ്പച്ചിതെന്താ കാണിക്കുന്നേ?
മോളെ, പതിനാല് വർഷമായി ഈ സ്വരം ഞാൻ അന്വേഷിക്കുന്നു. അതിന്ന് ഞാൻ കേട്ടു. ചേട്ടാ, ചേട്ടാ, പതിനാല് വർഷമായി ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ദുഃഖം ഇപ്പോൾ പുണ്യാളൻ എനിക്ക് ഉത്തരം നൽകിയിരിക്കുകയാണ്. ചേട്ടാ, എഴുന്നേൽക്ക് ചേട്ടാ.
ആ എന്താ ഇത്?
ആ, ഞാൻ എല്ലാം പറയാം. എനിക്കെൻ്റെ പുണ്യാളനെ തിരിച്ചു കിട്ടി. എൻ്റെ തോമസ് ശ്ലീഹായെ. മതി മതി, ഇനി നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോകാം. ഇനി ചേട്ടൻ എൻ്റെ വീട്ടിലാണ് താമസിക്കേണ്ടത്. എന്നെ സഹായിക്കാൻ നിങ്ങൾ ആരാ?
ഞാനാ തോമസ് ലിയ. പുണ്യാളനോടല്ല നന്ദി, ദൈവത്തിനോടാ. പുണ്യാളൻ നിമിത്ത.